അമ്മ ആക്രി വല്ലതും കിടപ്പുണ്ടോ അമ്മേ? ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ ജീവൻ രക്ഷിക്കാനാ. ചേച്ചി, ചേച്ചി ആക്രി വല്ലതും ഉണ്ടോ?
മകളെ, നിങ്ങൾ എന്തോ പരിപാടി?
ഞങ്ങളെ കൂട്ടുകാരനെ സഹായിക്കാൻ ആക്രിയൊക്കെ പറക്കി പൈസ കണ്ടെത്തുക.
പൈസ കണ്ടെത്തും അല്ലേ? കണ്ടില്ലേ, അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ഈ കുഞ്ഞുങ്ങൾ ആക്രി വിറക്കി പൈസ കണ്ടെത്തുക.
പൊന്നുമോൻ വിഷമിക്കണ്ട, മോൻ്റെ അസുഖങ്ങളെല്ലാം ഭേദമാകും.
ഇവൻ്റെ ഒരു ഇഞ്ചക്ഷന് വേണ്ടത് 1-2 രൂപയല്ല, 10 ലക്ഷം രൂപയാണ് ഇഞ്ചക്ഷന് വേണ്ടത്. എങ്കിലേ അവനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഇത് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു കുഞ്ഞു സഹായം ഈ പാവങ്ങൾക്ക് കൊടുക്കണമെന്നാണ്. ഈ അമ്മമാരൊക്കെ ഈ ഒരു മോന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ സങ്കടത്തിലാണ്. കാരണം എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ് അവൻ. അവന് വേണ്ടിയിട്ട് വീടുകൾ തോറും യാചിക്കാൻ വന്നേക്കുവാണ് ഇല്ലേ അമ്മേ? അവർക്കൊക്കെ അതിനൊരു മടിയില്ല, കാരണം അത്ര പ്രിയപ്പെട്ടവനാണ് ഈ നാട്ടിന് ശ്രീജിത്ത്.
ഡോക്ടർമാർ പറയുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെയ്യണം, ഇന്ന് ചെയ്താൽ അത്രയും നല്ലത്.
അത്രയും നല്ലത്. സത്യം പറഞ്ഞാൽ എന്തോ പറയണമെന്ന് അറിയത്തില്ല. സങ്കടകരമായ കാഴ്ചയെന്ന് പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു പൊന്നുമോൻ്റെ ജീവൻ നമ്മുടെയൊക്കെ കയ്യിലാണ്. നമ്മൾ വിചാരിച്ചാൽ ഇവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. കണ്ടില്ലേ, ഈ ഒരു ഒറ്റമുറി ഷെഡിലാണ് ഈ ഒരു കുടുംബം, ഈ ഒരു അമ്മയും മോനും മോളും താമസിക്കുന്നത്. ഇവൻ്റെ ഒരു ഇഞ്ചക്ഷന് വേണ്ടത് 1-2 രൂപയല്ല, 10 ലക്ഷം രൂപയാണ് ഇഞ്ചക്ഷന് വേണ്ടത്. എങ്കിലേ അവനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഇത് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു കുഞ്ഞു സഹായം ഈ പാവങ്ങൾക്ക് കൊടുക്കണമെന്നാണ് താഴ്മയായിട്ട് പറയാനുള്ളത്. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയ്ക്കടുത്ത് തലച്ചിറ എന്ന് പറയുന്ന സ്ഥലമാണ്.
ഡോക്ടർമാർ പറയുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെയ്യണം, ഇന്ന് ചെയ്താൽ അത്രയും നല്ലത്, ഇന്ന് ചെയ്താൽ അത്രയും നല്ലത്, കുഞ്ഞിന് അത്രയും ഇതാവും.
അത്രയും നല്ലത്.
നിങ്ങൾ ഇത് നീട്ടിക്കൊണ്ട് പോയാലും കുഴപ്പമാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ അതിനുള്ള നിവൃത്തിയില്ലാത്തത് കൊണ്ട് നമ്മൾ വീടല്ല പ്രധാനം, എൻ്റെ മോൻ്റെ ജീവനാണ് എനിക്ക് പ്രധാനം.
നമുക്ക് വീടല്ല പ്രധാനം, അവൻ്റെ ജീവനാണ് നമുക്ക് വേണ്ടത്. മോൻ്റെ പേര് ശ്രീജിത്ത് എന്നാണല്ലേ?
ട്രെയിനിങ്ങിന് പോകുന്നു.
ഒരു 11 മാസം മുമ്പാണ് ഇങ്ങനെ ഒരു ചെറിയ ഞൊണല് വന്നതാണ്. നമ്മൾ അങ്ങനെ ആശുപത്രിയിൽ പോയപ്പോഴാണ് ഈ ഒരു അസുഖത്തിലേക്ക് എത്തിയത്. ഈ ഇഞ്ചക്ഷൻ എടുത്താലും ഇതിനുശേഷം മജ്ജ മാറ്റി വെക്കുന്ന അതും വേണം.
അസുഖത്തിലേക്ക് എത്തിയത് മജ്ജ മാറ്റി വെക്കണം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ഈ ഒരു കുടുംബത്തിന് തന്നെ ഈ ഒരു അവസ്ഥ. ഇതിൽ നമ്മൾ ചില സമയത്തൊക്കെ പറഞ്ഞാൽ ദൈവം ഒന്നും കാണുന്നില്ല എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകുന്നൊരവസ്ഥ. നമ്മളെ കൊണ്ട് പറ്റുന്നത് എത്രയോ പൈസ നമ്മൾ നശിപ്പിച്ച് കളയുന്നുണ്ട്. പലരും പണമൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാത്തവരുണ്ട്. ഈ പൊന്നുമോനെ ഒന്ന് സഹായിക്കണേ. കാരണം സത്യം പറഞ്ഞാൽ ഹൃദയം വേദനിക്കുന്നു ഇവിടെ നിൽക്കുമ്പോൾ. ഈ ഒരു കുഞ്ഞ് ഷെഡിലാണ് അവർ കിടന്നുറങ്ങുന്നത്. ചേച്ചി, നമ്മളിങ്ങനെ വീടുകൾ തോറും കയറി ഇറങ്ങുവാണല്ലേ,
ആന്ന് വീടുകൾ തോറും ആ മോന് വേണ്ടി കിട്ടുന്ന തുക നമ്മൾ സംഘടിപ്പിക്കാൻ വേണ്ടിയാണ്.
കണ്ടെത്തുവാണല്ലേ
ഞങ്ങൾക്ക് വേറെ ആരുമില്ല. ഞങ്ങൾ താഴെപ്പട്ടിണിക്കാരാ. ആർക്കും ഒരു ദോഷം ചെയ്യാത്തൊരു കുഞ്ഞ്, ഇത്രയും നല്ല സ്വഭാവമുള്ളൊരു കുഞ്ഞുങ്ങളെ കിട്ടാൻ പോലും ഞങ്ങൾക്ക് പാടാ.
ഒരു സഹായം എൻ്റെ കുഞ്ഞിന് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാനും ആരുടെ മുന്നിൽ പോകാനും കൈ നീട്ടാനും ഞാൻ താല്പര്യപ്പെട്ട് നിൽക്കും. എൻ്റെ ചുറ്റിനുള്ളവരോട് ഞാൻ ഈ വിവരങ്ങൾ പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ചേച്ചി വിഷമിക്കേണ്ട, നമുക്കതിനുള്ള വഴികൾ നോക്കാം എന്നും പറഞ്ഞ് അവരാണ് ഇപ്പോൾ ഇതിനെല്ലാം ഒരുങ്ങി മുന്നിട്ട് ഇറങ്ങിയേക്കുന്നത്. അയൽവാസികളും ബന്ധുക്കാരും ഒക്കെ തന്നെ എല്ലാവരും നമ്മളോട്, അവനാർക്കും ഒരു വാക്കുകൊണ്ട് പോലും ഒരു മനുഷ്യനോട് ഉപദ്രവ വാക്കുപോലും അവൻ പറയത്തില്ല. അവനെല്ലാവരെയും സ്നേഹിക്കാനേ നോക്കുന്നുള്ളൂ. പക്ഷെ അവൻ പലപ്പോഴും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എനിക്കിങ്ങനൊരു അസുഖം വന്നത്, ഞാൻ ആർക്കും ഒന്നും ചെയ്തിട്ടില്ല, ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല.
ചെയ്യുന്നത്?
ഡോക്ടർ പറയുന്നതെന്ന് പറഞ്ഞാൽ മോൻ എത്രയും പെട്ടെന്ന് ഈ മരുന്ന് ഇത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ മരുന്ന് കുത്തി വെക്കണം, ശരീരത്ത് ഇഞ്ചക്ഷൻ എടുക്കണം. അത് ഈ കീമോയുടെ കൂടെ ചെയ്യേണ്ടതാണ്. ഇത് കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് ചെയ്ത് തുടങ്ങേണ്ടതാണ്. നമ്മുടെ പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ട് ഞങ്ങൾക്ക് രണ്ടാഴ്ചത്തെ സമയം നീട്ടി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു രണ്ടോ മൂന്നോ ആഴ്ച നീട്ടി തരാം, പക്ഷെ നമുക്ക് മോന് വേറെ എന്തെങ്കിലും അസൗകര്യം ഉണ്ടായാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ അടുത്ത് എത്തിക്കണം.
ഒരു ഇഞ്ചക്ഷൻ എത്ര രൂപ വേണ്ടേ?
ഇഞ്ചക്ഷൻ 5 ലക്ഷം രൂപയാണ് പറയുന്നത്. അത് 4 കീമോ എടുക്കണം. അപ്പോൾ ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഒന്ന് അവർ ഫ്രീ ആയിട്ട് തരും.
തരും.
അപ്പോൾ 2 ഇഞ്ചക്ഷന് നമ്മൾ എടുക്കണം.
പൈസ നമ്മൾ കൊടുക്കണം.
അപ്പം മൊത്തം 4 ഇഞ്ചക്ഷന്
അപ്പം 10 ലക്ഷം രൂപ നമ്മൾ കണ്ടെത്തണം.
10 ലക്ഷം രൂപ പെട്ടെന്ന് കണ്ടെത്തണം.
മോനൊന്നും കൊണ്ടും വിഷമിക്കേണ്ട, മോൻ്റെ അസുഖങ്ങളെല്ലാം ഭേദമാവും. എല്ലാവരും മോൻ്റെ ഒപ്പമുണ്ട്. നാട്ടുകാരും വീട്ടുകാരും അയൽക്കാരും എല്ലാവരും മോൻ്റെ ഒപ്പമുണ്ട്. ഒരു ഗതിയും ഇല്ലാത്തവരാണ്. അന്നന്ന് ഇറങ്ങിപ്പോയി അന്വേഷിച്ചുകൊണ്ട് വരുന്നത്. അവർക്ക് ഇങ്ങനൊരു അസുഖം കൊടുത്തതിൽ എല്ലാവർക്കും വലിയ സങ്കടമുണ്ട്. ഇത് കാണുന്നവരെല്ലാവരും ഈ പൊന്നുമോന് വേണ്ടി സഹായിക്കണം.
10 ലക്ഷം രൂപയുള്ളൂ. ഇത് കാണുന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ട് ചേച്ചി. അതൊക്കെ അവരൊക്കെ സഹായിക്കും നമ്മളെ. എത്രയും പെട്ടെന്ന് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കും കേട്ടോ. 4 ഇഞ്ചക്ഷനാണ് വേണ്ടത്. 2 ഇഞ്ചക്ഷൻ്റെ പൈസ അടച്ചാൽ രണ്ടെണ്ണം ഫ്രീ ആണ്. അപ്പം അതിനാണ് 10 ലക്ഷം രൂപ വേണ്ടത്. നിങ്ങൾ കൈവിടല്ലേ ദയവായി. ഈ മോന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സഹായമാണ്. കൈവിടല്ലേ. ഈ അമ്മമാരൊക്കെ ഈ ഒരു മോന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ സങ്കടത്തിലാണ്. കാരണം എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ് അവൻ. അവന് വേണ്ടിയിട്ട് വീടുകൾ തോറും യാചിക്കാൻ വന്നേക്കുവാണ് ഇല്ലേ അമ്മേ? അവർക്കൊക്കെ അതിനൊരു മടിയില്ല. കാരണം അത്ര പ്രിയപ്പെട്ടവനാണ് ഈ നാട്ടിന് ശ്രീജിത്ത്.